പ്രിയ സദസ്സിന് കടക്കാവൂർ SS നടനസഭയുടെ സ്നേഹസ്വാഗതം.
എന്ന് പറയുക, വിശ്വസിക്കരുത്.
ഇറങ്ങു പുറത്ത്.
ഇല്ല.
ഇറങ്ങു പുറത്ത്. നിൽക്ക്. കല്ലും നെല്ലും തിരിയും വരെ ഞാൻ ആരോടൊന്നും പറയില്ല. പക്ഷേ സുകുമാരനെ ദഹിപ്പിക്കുന്നത് റീപോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രം.
കടക്കാവൂർ അജയബോസിന്റെ നേതൃത്വത്തിലുള്ള കടക്കാവൂർ SS നാടക നടന സഭയുടെ റിപ്പോർട്ട് നമ്പർ 79 എന്ന നാടകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ കലാഗ്രാമത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന കർമ്മം ചെറുന്നിയൂർ ജയപ്രസാദ് നിർവഹിച്ചു.
ഒരു നാടകം ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത്, സാധാരണ രീതിയിലൊരു നാടകം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ആദ്യ അവതരണത്തിൻ്റെ തിരശീല നിങ്ങളെ പോലെയുള്ള സദസ്സിൻ്റെ മുമ്പിൽ ഉയരുമ്പോഴാണ്. അതായത് നാടകം സ്വയം തന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ്. പക്ഷെ ഞാനിത് ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിലല്ലാതെ അതിൻ്റെ ഒരു പൈലറ്റ് എപ്പിസോഡായിട്ട് എടുത്താൽ മതി. സ്വാഭാവികമായും ഒരു 7 മണിയോടുകൂടി ഈ നാടകം അതിൻ്റെ തിരശ്ശീല ഉയർന്നിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടും. അതിൻ്റെ ഒരു മുന്നൊരുക്കമായി മാത്രം ഇതിനെ കാണുക. SS നടനസഭയുടെ 79, 79 എന്ന അതിമനോഹരമായൊരു നാടകം നമ്മൾ കാണാൻ കാത്തിരിക്കുകയാണ്. ഈ 79-ന് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. 79 എന്ന് പറയുന്നത് ഞാൻ 1969-ലാണ് എൻ്റെ നാടകരചന തുടങ്ങുന്നത്.
1970-കളിൽ കേരളത്തിൽ അലയടിച്ച നക്സലൈറ്റ് പ്രത്യയശാസ്ത്രത്തെ തെക്കൻ തിരുവിതാംകൂറിന്റെ ചരിത്രവുമായി കൂട്ടിയിണക്കുന്നതാണ് പ്രമേയം. മുഹാദ് വെമ്പായമാണ് നാടകരചയിതാവ്. കഥയുടെ ആത്മാവ് ചോരാതെ രംഗഭാഷ ഒരുക്കിയത് സംവിധായകൻ സുരേഷ് ദിനകരനാണ്. അനിൽ മാളയായിരുന്നു സംഗീതം.
കേരളത്തിന്റെ തെക്കൻ മേഖലകളിലുള്ള ചരിത്ര പാഠങ്ങളെ മലയാള നാടകവും ചലച്ചിത്ര മേഖലയും ഫിക്ഷനുമൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ കുറച്ച് മാത്രമാണ് താരതമ്യേന തെക്കൻ ഭാഗത്തെ ചരിത്ര പാഠങ്ങൾക്ക് അവതരണ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. 1970-കളിൽ തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് 970-കളിൽ നടന്ന ചില സംഭവങ്ങളെ ഉപോത്ബലകമാക്കിക്കൊണ്ട് ബാക്കി ഭാവനയും വീക്ഷണം ചേർത്തുണ്ടാക്കിയ ഒരു നാടകമാണിത്.
റിപ്പോർട്ട് നമ്പർ 79 എന്ന് പേരിട്ട ഈ നാടകത്തിൽ നടീനടന്മാർ എല്ലാവരും തങ്ങളുടെ കഥാപാത്രങ്ങളെ ഗംഭീരമാക്കിയിരുന്നു.
വെക്കണേ. ഇല്ലുള്ള സ്നേഹത്തിൽ ചോദിച്ചാൽ പിള്ള പറയും, ആദ്യം രണ്ടുപേര് കുഞ്ഞത്തിനെ വാങ്ങുന്ന മലത്തിൽ കിടത്ത്. ഹാ! അവന്റെ മൂലമല്ല മോന്തെനിക്ക് കാണണം. ഏ കുഞ്ഞച്ചാ, നീ എന്തിനാടാ ഹൈദർ സേട്ടിന്റെ കമ്പനിക്കല്ലേ കളക്ടറെ പരാതി കൊടുക്കാൻ പോയത്? സേട്ടുവിന്റെ കമ്പനിയുടെ മാനേജരെ എന്റെ കൊണ്ടാകുന്നല്ല.
കമ്പനി കെട്ടിയ കറണ്ട് വേലി തട്ടി എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ആറേഴ് വളർത്തു.
പലർക്കും അത്രയേറെ പരിചിതമായി കൊള്ളണമെന്നില്ല. കാരണം കേരളത്തിലെ, അതായത് കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിരുന്ന കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ആക്ട് പ്രകാരം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത്, കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ആദ്യത്തെ നാടക സംഘമാണ് ശ്രീ സഹൃദയാനന്ദിനി നടനസഭ എന്ന SS നടനസഭ. ശ്രീ കടക്കാവൂർ കുഞ്ഞികൃഷ്ണ പണിക്കരാണ് അതിൻ്റെ സ്ഥാപകൻ. ഇന്ന് പ്രൊഫഷണൽ രംഗത്ത് കാണുന്ന ഒട്ടേറെ കീഴ്വഴക്കങ്ങൾക്ക് തുടക്കം കുറിച്ചതും അദ്ദേഹമാണ്. സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ മുതൽ കൊട്ടാരക്കര ശ്രീധരൻ നായരും ആറന്മുള പൊന്നമ്മയും വരെയുള്ള പ്രഗത്ഭരായ നടീനടന്മാർ പങ്കെടുത്ത ഒരു നാടക സംഘമായിരുന്നു നടനസഭ. പിന്നെ ഒരു ഇടക്കാലം അത് നിർജീവമാകുകയും കുഞ്ഞികൃഷ്ണ പണിക്കരുടെ മരണശേഷം അത് നിർജീവമായി. പിന്നെ ഞങ്ങൾ കടക്കാവൂർ സ്വദേശികളും അദ്ദേഹത്തിൻ്റെ ചെറുമക്കളുമായ ഞങ്ങൾ അതിനെ പുനർജീവിപ്പിക്കുകയും വീണ്ടും നടനസഭയെ രംഗത്ത് കൊണ്ടുവരികയും ചെയ്തു. ആ നടനസഭ കോവിഡിന് മുമ്പ് ഒരു പൊറാട്ട് നാടകം എന്നൊരു നാടകം അവതരിപ്പിച്ചിരുന്നു. പിന്നെ കോവിഡിൻ്റെ പ്രശ്നങ്ങളായി അതിനുശേഷം വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഇപ്പോൾ നടനസഭ രൂപം കൊണ്ടിട്ട് 104 വർഷം തികയുന്നു. 104-ാം വർഷ നാടകമാണിത്.
നാടകത്തിൽ ചിന്നമ്മുവായി കലാനിലയം സന്ധ്യ നിറഞ്ഞാടി. നരിക്കണ്ടം അയ്യപ്പനായി തോപ്പിൽ രാജശേഖരനും അമ്മിണിപ്പിള്ള എന്ന പോലീസ് ഓഫീസറായി തങ്കച്ചൻ കോന്തുരുത്തിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. News desk, Mudra vision.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.